കണ്ണൂർ നഗരത്തിൽ ഒരാഴ്ചക്കാലം കലയുടെ ഉത്സവം തീർത്ത ടൂറിസം ഓണാഘോഷത്തിന് ഉജ്ജ്വല പരിസമാപ്തി. സംസ്ഥാന ടൂറിസം വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് സംഘടിപ്പിച്ച ഓണാഘോഷം ടൗൺ സ്ക്വയറിലെ കലാപരിപാടിയോടെ സമാപിച്ചു. സമാപന സമ്മേളനം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി വിശിഷ്ടാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, എം പ്രകാശൻ, റഷീദ് കവ്വായി, കെ കമലാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കേരള മഹിളാ സഖ്യയുടെ വിവിധ കലാരൂപങ്ങൾ അരങ്ങേറി. സിനിമാ താരം സരയുവിന്റെ നേതൃത്വത്തിൽ ഡാൻസ് നൈറ്റും നടന്നു. കണ്ണൂർ സലീമിന്റെ മക്കളായ സലീം ഫാമിലി സംഘടിപ്പിച്ച മ്യൂസിക്കൽ ഷോയായ ഓണനിലാവോടെയാണ് ഓണാഘോഷ പരിപാടി സമാപിച്ചത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി കലാപരിപാടികൾക്ക് പുറമെ തിരുവാതിരക്കളി മത്സരം, പ്രദർശന വടംവലി മത്സരം, കണ്ണൂർ നഗരത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കായി പൂക്കള മത്സരവും നടത്തി. വിജയികൾക്കുള്ള ഉപഹാരവും സമാപനവേദിയിൽ കൈമാറി.
എന്നാൽ ഇത്തവണ വളരെ വിപുലമായ നിലയിൽ കലക്ടറോട് പറഞ്ഞ പോലെ വളരെ ജനസഞ്ചയം ജനങ്ങളെ ആകെ ആകർഷിക്കുന്ന പ്രോഗ്രാം സംസ്ഥാനത്തുടനീളം ഇന്ന് തിരുവനന്തപുരത്ത് നടത്തുന്ന ഘോഷയാത്രയോട് കൂടി ഓണാഘോഷ പരിപാടികളുടെ ഔ- ഔദ്യോഗികമായ സമാപനം ഇന്ന് നടക്കുകയാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ജനങ്ങൾക്ക് ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് പാക്കേജ് ക്ഷേമ മേഖലയിൽ ഉൾപ്പെടെ അനുവദിക്കുകയും മലയാളി അവരുടെ ജീവിതത്തിൽ വിശ്വാസപരമായി കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സങ്കല്പങ്ങളിൽ ഒന്നാണ് ഒരു ഗതകാല സ്മരണയെ എല്ലാവരും ഒരുപോലെ ജീവിച്ചിരുന്ന, ഒരേ വികാരം പരസ്പരം പങ്കുവെക്കാൻ കഴിഞ്ഞിരുന്ന, കള്ളവും ചതിയും പൊളിവചനങ്ങളും ഇല്ലാത്ത ഒരു ഭരണകാലവും അതിൻ്റെ ഓർമ്മയെന്ന നിലയിൽ മാവേലി തൻ്റെ പ്രജകളെ കാണാൻ വരുന്ന സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മിത്താണ് പ്രധാനമായും ഇതിന് പിന്നിലുള്ളത്. ആ സങ്കല്പം മുന്നോട്ട് വയ്ക്കുന്നത് വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ്. സഹജീവിയോട്, സഹപ്രവർത്തകനോട്, ചുറ്റുവട്ടത്തുള്ളവരോട്, അയൽവക്കക്കാരനോട്, നമ്മളുമായി ബന്ധപ്പെടുന്നവരോട് എല്ലാം സമചിത്തതയിൽ ഊന്നിയിട്ടുള്ള സൗഹൃദവും പരസ്പര ബഹുമാനത്തിൽ ഊന്നിയിട്ടുള്ള ജീവിതക്രമവും നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയണം. അതെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.